Guys, welcome back to our channel.
ഇന്ന് ചക്കയ്ക്ക് ഈ രീതിയിലൊന്ന് അരച്ച് ചേർത്ത് നോക്കുക. ഇത്ര ചക്ക കഴിക്കാത്തവരും കഴിച്ചു പോകും. ഒരു സ്പൂൺ എള്ള്, ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ കടുക്, ഇത്രയും ചേർത്ത് ആദ്യം ഒന്ന് പൊടിച്ച് നോക്കണം. ഇത്രയും ചേർത്ത് ആദ്യം ഒന്ന് പൊടിക്കണം. ഇനി അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഒരു കൂടം വെളുത്തുള്ളി, 7 ഉള്ളി, തേങ്ങ തിരുമിയത്, ലേശം വെള്ളം, ഇത് ചേർത്ത് അരയ്ക്കണം. നമ്മൾ സുജാത മിക്സിയിൽ അരയ്ക്കുന്നത്. നമ്മൾ വെന്ത ചക്കയിലോട്ട് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർക്കുന്നു. ലേശം ഉപ്പും കൂടി ചേർത്ത് എള്ള് ചേർത്ത് ഇങ്ങനെ അരച്ചാൽ ചക്കയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചക്ക ഇഷ്ടമില്ലാത്തവനും കഴിച്ചു. ചക്ക ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ്. പ്രഷർ, കൊളസ്ട്രോള്, ബ്ലഡ് ഷുഗർ, ഇതിന് ക്യാൻസറിന് വരെ നല്ലതാണ്. Ready.
Like, comment and subscribe. Thank you.